കുറച്ച് നാൾക്ക് ശേഷം രാവിലെ കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. തകൃതിയായിട്ട് ഏറ് നടക്കുന്നുണ്ട്. പക്ഷേ മൊത്തം വലയാട്ടോ, അപ്പുറം ഇപ്പുറം വലയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വല അടിച്ചേക്കാണ്. ഇത് മറ്റേ ലോബ്സ്റ്ററിൻ്റെ സീസൺ തുടങ്ങിയതുകൊണ്ടാണ് ഇനിയിപ്പം വലയായിരിക്കും. അതുകൊണ്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക. വലയായതുകൊണ്ട് എറിഞ്ഞില്ല. വലയില്ലാത്ത ഒരു ചെറിയൊരു ഭാഗമുണ്ട്, അവിടെ ഒരു 10 ഏറ് എറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരമാണ് ഞാൻ ആലോചിച്ചത്, മിക്കവാറും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നൊരു കാര്യമാണ് ഉപയോഗിക്കുന്ന ടാക്കിൾസ് ബ്രൈഡ്. കടലിൽ ഇപ്പോൾ ഒത്തിരി പേര് തന്നെ PM-ലും ചോദിക്കാറുണ്ട്, ചേട്ടാ കടലിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രൈഡ് ഏതാണ്? അപ്പം ഇപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ബ്രൈഡ് ചേഞ്ച് ചെയ്തു കേട്ടോ. എന്തേ കണ്ടോ, ഫുൾ സ്പൂള് കയറ്റി. അപ്പം അത് ഇപ്പം പറയാൻ പറ്റിയൊരു സമയമാണെന്ന് വിചാരിച്ച് പറയാണ്. പെട്ടെന്ന് ഞാൻ പറയാം, ഒത്തിരി ദീർഘിപ്പിച്ച് കൊണ്ടുപോകത്തില്ല. ഞാൻ ഉപയോഗിക്കുന്ന ബ്രൈഡ് കഴിഞ്ഞ ഒരു സീസൺ ഫുൾ ഉപയോഗിച്ച ബ്രൈഡ് തന്നെ കേട്ടോ. അത് കാരണം അത് തന്നെ തിരഞ്ഞ് മേടിച്ചാണ്. കാരണം ആ സാധനം ഇപ്പോൾ പ്രോഡക്റ്റ് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നില്ല. എന്നിട്ട് പോലും ഞാനൊരു 300 മീറ്ററിന് വേണ്ടി കുറേ അലഞ്ഞ് സാധനം കിട്ടില്ല. അവസാനം 150 മീറ്റർ മേടിച്ചു. ബാക്കി 50 മീറ്റർ പഴയ ബ്രൈഡൂടെ കയറ്റി 200 മീറ്റർ ഞാൻ സ്പൂൾ ചെയ്തിട്ടുണ്ട്. ആ ബ്രൈഡ് ഏതാണെന്ന് വെച്ചാൽ കണ്ട് ഈ സാധനമാണ്, മാൺസ്റ്റർ എന്ന് പറയുന്നൊരു ബ്രൈഡാണ്. ഇപ്പം ഇത് ഉപയോഗിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കും നിങ്ങളുടെ അഭിപ്രായം കേട്ടോ. ഞാൻ ഉപയോഗിച്ചു, എനിക്ക് തൃപ്തിയാണ്. കാരണം അത്രയ്ക്ക് സൂപ്പർ ബ്രൈഡാണ്. ഒരിക്കലൊരു ഹമൂർ അടിച്ചിട്ട് ഏകദേശം 1 മീറ്ററോളം കല്ലേൽ നല്ല രീതി കല്ലേൽ ഉരഞ്ഞിട്ട് പോലും പൊട്ടാത്ത ബ്രൈഡാണ്. അതുകൊണ്ട് ഞാനിത് തിരഞ്ഞു പിടിച്ച് മേടിച്ചാണ്. മീറ്ററാണ് ഞാൻ തിരഞ്ഞത്, പക്ഷേ അത് കിട്ടിയില്ല കേട്ടോ. അവസാനം 150 മീറ്റർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് 40 LB ബ്രൈഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 40 LB ഒക്കെ മതി കേട്ടോ ലൂർ കാസ്റ്റിന്. പിന്നെ ഒരു 0.28 mm ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ലോങ്ങിൽ കാസ്റ്റിംഗ് കിട്ടും. പിന്നെ ഒരു ഏകദേശം 150 മീറ്ററിന് 900 രൂപയെ ഇതിന് വില വരുന്നുള്ളൂ. 900 അല്ല, 950 വില ഞാൻ വാങ്ങിയതാണ്. ഇനിയിപ്പോൾ ഓരോ ഷോപ്പിലും ചിലപ്പോൾ 10 20 അങ്ങോട്ട് കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുമായിരിക്കും. അപ്പം ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇത് ഞാൻ ഈ വാങ്ങിയ കടയിലെ ചേട്ടൻ പറഞ്ഞ ഈ പ്രോഡക്റ്റ് ഇപ്പോൾ ഇറക്കുന്നില്ലെന്നാണ്. പക്ഷേ അടിപൊളി സാധനം കേട്ടോ, വിശ്വസിച്ച് വാങ്ങാം. നിങ്ങൾക്ക് ഈ സാധനം കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. വെറും 950, 150 മീറ്ററിന് 950 രൂപയെ വരുന്നുള്ളൂ. മേടിച്ച് ഉപയോഗിച്ച് നോക്കും എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക കേട്ടോ. എനിക്ക് 100% തൃപ്തിയാണ്. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്, ഞാൻ ഒരിക്കലും പറയത്തില്ല. പിന്നെ കടലിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ബ്രൈഡാണ്. തീർച്ചയായിട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക കേട്ടോ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. മാൺസ്റ്റർ 40 LB. ഇതിൻ്റെ 33 LB കിട്ടുന്നുണ്ട്. 33 LB ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല, അത് എനിക്കത്ര താല്പര്യമില്ല. ഇതിൻ്റെ 40 LB തന്നെയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇപ്പോൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാഡ്, ഫയർ ടൈഗർ ഷാഡാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം അത്യാവശ്യം നല്ല കലക്കലാണ്, അതുകൊണ്ടാണ്.